ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയും സഞ്ജയും കൂടി മാറി നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ സ്വപ്ന ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് വിളിക്കുമ്പോൾ, എന്തിനാ സഞ്ജയേട്ടാ എന്നെ കാണാൻ ഇങ്ങനെ പാത്തും പതുങ്ങിയും വരുന്നത്? അതെന്റെ മോളെ, നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടരുമ്പോഴേക്കും അവിടെ മഞ്ജു വന്നു കേട്ടോ. അങ്ങനെ മഞ്ജു പറയണേ, എടാ നാണമില്ലാത്തവനെ, നിനക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലേ? എന്റെ സ്ഥാനത്ത് ഗിരിയേട്ടനായിരുന്നെങ്കിൽ നിന്റെ നിന്റെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിക്കുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ വാക്കുകൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ മഞ്ജുവിനെ ചൊടിപ്പിക്കുന്ന വാക്കുകളായിരിക്കട്ടെ സഞ്ജയ് പറയുന്നത്. എനിക്കറിയാടി, നീ എന്നെ വിവാഹം നിനക്ക് എന്നെ വിവാഹം കഴിക്കാൻ പറ്റാത്തതിനുള്ള ആ ദേഷ്യവും വാശിയല്ലേ എന്നോട് നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണ, ആടാ ആ ദേഷ്യവും വാശിയും തന്നെയാണ് ഞാൻ നടത്തുന്നത്. കാരണം നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവനെ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷാംശം നൽകി മയക്ക് നൽകി ഏതൊരു പെണ്ണിനെയും പറ്റിച്ചെടുക്കുന്ന നിന്നെ പോലെയുള്ളവനെ ആര് വിശ്വസിക്കാനാടാ, ആര് കല്യാണം കഴിക്കാനാടാ, ആർക്കാടാ നിന്നെ പോലെയുള്ള ഒരുത്തനെ കല്യാണം കഴിക്കാൻ ഇഷ്ടം? എന്നാൽ ഇതുപോലെയുള്ളവൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇവളെന്ന് നടക്കുന്നത് നിന്റെ സ്വത്തും പണവും പ്രതാപവും ഒക്കെ കണ്ടിട്ടാണ്. അതിൽ ഇവൾക്ക് കിടക്കുന്നത് ഇതൊന്നല്ല ശിക്ഷ. ഇവൾക്ക് അറിയാൻ കഴിയും, നാളെ നിന്റെ കൂടെ ഇവളൊരു ജീവിതം തുടരുകയാണെങ്കിൽ ഇവൾക്ക് മനസ്സിലാവും സ്വത്തും പ്രണവും സ്വത്തും പ്രതാപവും ഒന്നല്ല ഏറ്റവും വലുതെന്ന്, ജീവിതത്തിൽ മനസ്സമാധാനമാണ് തനിക്ക് വേണ്ടതെന്ന്. അതിവൾ തിരിച്ചറിയുന്ന ഒരു നാളെത്തും. ഇവളെ എന്തായാലും നിനക്ക് വിട്ടുതരാനും ഞങ്ങൾ തയ്യാറല്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഗിരി എന്താ എന്താ മഞ്ജു നീ ആരോടാ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും അവിടെ സഞ്ജയ് മുങ്ങിട്ടോ. സഞ്ജയ് പിന്നീട് അവിടെ നിൽക്കില്ല. അത് കാണുന്ന മഞ്ജുവിന് ചിരി വരികയാണ്. അപ്പോഴേക്കും ഗിരി അങ്ങോട്ടേക്ക് എത്താണ്. ഏയ് ഞാനൊന്നുമില്ല, സ്വപ്നയുമായി സംസാരിച്ചതാ. ഇതെന്താ ഇവളുമായി നീ സംസാരിക്കുക, ഇവളെന്തെങ്കിലും അടുത്ത പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഏയ് ഇല്ല, ഇവള് പുറത്ത് തനിയെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നതാ എന്ന് പറഞ്ഞിട്ട് അവിടെ സഞ്ജയ് വന്നത് മഞ്ജു അറിയിക്കില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ആശ്വാസത്തിൽ സഞ്ജു ആ പൊന്തയിൽ ഒളിച്ചു നിൽക്കുന്നു. പിന്നീട് മഞ്ജു അവിടെ ഇങ്ങനെ തണുപ്പ് കൊള്ളാതെ നിൽക്കാതെ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഇപ്പുറത്ത് മഞ്ജു ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ മഹിമക്കാണെങ്കിലോ ഇങ്ങനെ ഫോൺ കോൾ വരികയാണ് അബിയുടേത്. അപ്പോൾ മഹിമ വല്ലാതെ പേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോൺ കോൾ എടുക്കുമ്പോൾ എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? അത് സ്വപ്ന തിരിച്ചു പോകുമ്പോൾ കാണുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നയ്ക്ക് ഇവൾക്ക് എന്തോ പ്രണ പ്രണയം എന്തോ ഉണ്ട്. ഇവൾ ഒളിച്ചും പാത്തും ഇവളുടെ ഈ കളികളൊക്കെ കാണുമ്പോൾ ഞാൻ പോയ ആ വഴിയിലൂടെ തന്നെയാണ് ഇവളും പോകുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ നിങ്ങളോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തു, ഇനിയെങ്കിലും ആ വീഡിയോ നശിപ്പിച്ചൂടെ, നിങ്ങൾ ആരാണെന്ന് പറഞ്ഞൂടെ എന്നൊക്കെ അഭിയോട് പറയുമ്പോൾ അഭി പറയാണ്, ഞാനെന്താ പൊട്ടനാണോ? നിൻ്റെ വാക്കുകൾ കേട്ട് ഞാൻ അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് പൊട്ടനൊന്നുമല്ല, അതുകൊണ്ട് ഇനിയും ഞാൻ പറയുന്ന പലതും നീ ചെയ്യേണ്ടി വരും. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എന്തിനാണ് ആ പാവം പിടിച്ച വക്കീലിനെ നിങ്ങളെ എന്നെക്കൊണ്ട് തല്ലിച്ചത്? അയാളൊരു പാവമാണ്. ആ അയാൾ പാവമാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ദേഷ്യം വരുമ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ അടിക്കണേ, അതാണ് എൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ മഹിമ അങ്ങനെ ദേഷ്യപ്പെടിട്ടാ. അപ്പോൾ ഇതൊക്കെ സ്വപ്ന മാറി നിന്ന് കാണുകയാണ്. അങ്ങനെ സ്വപ്നയ്ക്ക് ഒരിക്കലും ഇങ്ങനെ അത് കാണുമ്പോൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം തനിക്കൊരു സ്വാതന്ത്ര്യം തരാതെ തന്നെ തന്റെ ഭാര്യയായ ഗിരിയുടെ ഭാര്യയായ മഞ്ജുവിന്റെ അനിയത്തിക്ക് എല്ലാ സ്വാതന്ത്ര്യവും. ഇതുപോലെയൊക്കെ തന്നെയല്ലേ ഞാനും ചെയ്തിരുന്നത്. ഒളിച്ചും പാത്തും തന്റെ കാമുകനുമായി വിളിക്കുന്നതും സംസാരിക്കുന്നതും ഇത്ര വലിയ തെറ്റാണോ എന്നുള്ള ആ ഒരു ചോദ്യം ഇങ്ങനെ സ്വപ്നയിൽ ഉയരുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. അങ്ങനെ മഞ്ജുവും ഗിരിയും ഈ പറയുന്ന മഹിമയൊക്കെ ഇങ്ങനെ കോളേജിലോട്ടും ഓരോരുത്തർ ഓരോരുത്തർ ജോലിക്കും പോകാൻ ഒരുങ്ങുമ്പോൾ അവിടെ സ്വപ്ന എത്താണ് കേട്ടോ. അപ്പോൾ സ്വപ്ന ചോദിക്കാണ്, അതെ എനിക്കൊരു കാര്യം പറയാനായിട്ട് ഗിരിയേട്ടാ. എന്താ? എന്താണെങ്കിലും പറഞ്ഞോളൂ. അതെ, ഞാൻ ചെയ്യുന്നത് മാത്രമേ ഗിരിയേട്ടന് തെറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ ബാക്കിയുള്ളവരൊന്നും ചെയ്യുന്നത് തെറ്റില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ ഗിരി ചോദിക്കണം, ആരാണ് ഇവിടെ ചെയ്ത തെറ്റ്? അതെ, നിങ്ങളുടെ കൺമുന്നിൽ തന്നെ പല തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടാണ് ഇവൾ ഇവിടെ ജീവിക്കുന്നത്. ഈ മഹിമ, ഇവളുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇവളെ എന്തിനും ഏതിനും ആർക്കും ഉത്തരം കൊടുത്തിരുന്നത് ഇന്ന് ഇവൾ ഓരോന്നും കള്ളത്തരത്തിലൂടെയാണ് ചെയ്യുന്നത്. അത് കേൾക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. ഇതേ സ്വപ്നെ, അവൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവളുടെ നല്ലത് കാര്യത്തിന് വേണ്ടിയാണ്. അവൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വന്തം പണത്തിലൂടെയാണ് അവൾ. എന്നാൽ നീയാണെങ്കിലോ ഏട്ടന്റെ പണത്തിലൂടെയാണ്. ആദ്യം അവനവൻ അവനവന്റെ കഴിവ് തെളിയിച്ചതിന് ശേഷം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കൂ എന്ന് ഗിരി പറയുമ്പോൾ വീണ്ടും സ്വപ്നയ്ക്ക് ദേഷ്യമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിലോ അവിടെ നിന്നും ഇറങ്ങാണ്. അപ്പോഴാണ് ഇങ്ങനെ പിന്നീട് ഗൗരിയമ്മയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഗൗരിയമ്മക്ക് ഈ അഭി ഫോൺ ചെയ്തിരിക്കുകയാണ്. കാരണം അഭിയുടെ കൂട്ടുകാരെങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അഭിക്ക്. അതായത് ഇനിയും വക്കീലിനുമായി ഒരു കണ്ടുമുട്ടൽ അവരുണ്ടാവും. കാരണം അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ് ഈ മഹിമ. തന്നോട് ഇഷ്ടം തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ആ തുറന്ന് വരുന്നത് വരെ തുറന്ന് പറയുന്നത് വരെ കാത്തിരിക്കും എന്ന് പറഞ്ഞവളാണ് ഈ മഹിമ. അതുകൊണ്ട് തന്നെ മഹിമ താൻ ഈ വക്കീലിനെ അടിച്ചത് തെറ്റായിപ്പോയി എന്ന കുറ്റബോധം കൊണ്ട് അയാളെ കാണാനോ അയാളോട് സോറി പറയാനോ ഒരുപക്ഷെ പോയേക്കാം എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ അഭിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉടൻ തന്നെ ഏയ് ഒരിക്കലും അത് പോവില്ല, കാരണം അതിലും വലിയൊരു തിരിച്ചടി ഞാൻ അവൾക്ക് കൊടുക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അബിയുടെ കൂട്ടുകാരൻ പറയാം, എന്ത് തിരിച്ചടിയാണ് നീ കൊടുക്കുന്നത്? അതൊക്കെയുണ്ട്, നീ കണ്ടോ, നീ ഓരോ കളിയും കണ്ടിരുന്നോ എന്നിങ്ങനെ പറയണ്ട. അങ്ങനെ തന്റെ ഫോൺ എടുത്തിട്ട് പിന്നീട് വിളിക്കുന്ന ഗൗരിയമ്മക്കായിരിക്കൂട്ടാ. അങ്ങനെ ഗൗരിയമ്മ, ഹലോ, ഇതാരാ? ഇതേ ഞാൻ നിങ്ങൾക്കൊരു മെസ്സേജ് തരാനാണ് വിളിച്ചത്. അത് കേട്ട ഉടനെ താങ്കൾ ആരാന്ന് പറയടോ. ഞാൻ ആരോ ഇരിക്കട്ടെ, ഇവിടെ നിങ്ങളുടെ മകൻ ഒരു പെൺകുട്ടി കൺമുന്നിലിട്ട് അടിക്കുന്നത് കണ്ടപ്പോൾ അമ്മയായ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അയാളൊരു പാവം മനുഷ്യനാണ്, ആരോടും പ്രതികരിക്കാത്ത മനുഷ്യനാണ്. ഇത് കേൾക്കുന്ന ഗൗരിയമ്മ ചോദിക്കാണ്, ആരാണ് എന്റെ മകനെ അടിച്ചത്? പറയൂ, ആരാണ് എന്റെ മകനെ അടിച്ചത് എന്നിങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, നിങ്ങളുടെ മകനെ അടിച്ചിരിക്കുന്ന മഹിമയാണ്. ഞങ്ങളുടെ കോളേജിന് മുന്നിലിട്ട് എല്ലാ കുട്ടികൾക്കൊട്ട് കുട്ടികൾക്ക് മുന്നിലിട്ട് ഒരു വക്കീലിനെ അടിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുന്ന ഗൗരിയമ്മ, നിങ്ങൾ പറയുന്നത് സത്യമാണ്, എന്തിന് കള്ളം പറയണം? ഇന്നലെ നിങ്ങളുടെ മകൻ കോളേജിൽ വന്നെങ്കിൽ അവിടെ നിന്ന് മഹിമയുടെ കയ്യിൽ നിന്ന് അടിയും കിട്ടി എന്ന് പറയണിട്ടോ.
എന്നാൽ പിന്നീട് ഗൗരിയമ്മ ഒന്നും നോക്കില്ല. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗൗരിയമ്മക്ക് ദേഷ്യം അടക്കാൻ കഴിയില്ല. അങ്ങനെ ഗൗരിയമ്മ നേരെ പോകുന്നത് പിന്നീട് ഗിരിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരിയും മഞ്ജുവൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. മഹിമയാണെങ്കിലോ കോളേജിൽ നിന്ന് പോണോ പോണ്ടേ എന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നീ കോളേജിൽ വന്നില്ലെങ്കിൽ നിന്റെ വീഡിയോ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാക്കുമെന്ന് പറഞ്ഞ ആ ആ ഒരു ഇതിങ്ങനെ തന്റെ ഓർമ്മയിലൂടെ കടന്നു പോകുന്നത്. പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് ഡ്രസ്സ് മാറി കോളേജിലോട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഗൗരിയമ്മ വന്നിരിക്കുകയാണ് കേട്ടോ. ഗൗരിയമ്മയെ കാണുന്ന മഹിമ ഒന്ന് പതുങ്ങുന്നുണ്ട് കേട്ടോ. എന്താ നിനക്കെന്നെ കാണാനും നിനക്കെന്നെ നേരിടാനും മടിയുണ്ടോ? അത് കേൾക്കുന്ന മഹിമ പറയണ, അമ്മേ അമ്മയെന്നോ? ആരുടെ അമ്മ? എവിടുത്തെ അമ്മ? എങ്ങനത്തെ അമ്മ? എന്താ നീ പറയുന്നത്? അത് കേൾക്കുന്ന അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതെ, ഞാനൊരു കാര്യം, ഒരു സത്യം അറിയാനാണ് നിന്റെ മുന്നിലോട്ട് ഞാൻ വന്നത്. അത് കേട്ട ഉടൻ തന്നെ മഹിമ ചോദിക്കുകയാണ്, എന്ത് സത്യമാണ് അമ്മയ്ക്ക് അറിയേണ്ടത്? നീ എന്നോട് കള്ളം പറയില്ല എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. നിന്നെ ഞാനൊരു മകളായാണ് ഞാൻ കൂട്ടിയത്. ഇവിടുത്തെ താടക സ്വപ്ന അവളേക്കാൾ വൃത്തികെട്ടവളായോ? ഞാനൊരു കാര്യം അറിഞ്ഞു, അതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം. എന്താ അമ്മയെ അറിഞ്ഞത്? അമ്മ എന്താ അറിഞ്ഞിരിക്കുന്നത്? എന്റെ മകനെ നീ അടിച്ചോ? അത് കേട്ട ഉടൻ തന്നെ മഹിമ ചോദിക്കാണ്, ഇതാരാ പറഞ്ഞത് അമ്മയോട്? ആര് പറഞ്ഞു എന്നുള്ളതല്ല എന്റെ ചോദ്യം, നിന്റെ വായിൽ നിന്ന് കേൾക്കേണ്ട ഉത്തരം എന്റെ മകനെ നീ അടിച്ചോ ഇല്ലയോ എന്നാണ്. ഇത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, അത് പിന്നെ അമ്മേ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറയാനാണ് പറഞ്ഞത്, ഉരുണ്ട് കളിക്കാൻ ഞാൻ പറഞ്ഞില്ല. അത് കേട്ട ഉടനെ തന്നെ ഞാൻ അടിച്ചു എന്ന് പറയട്ടോ. എന്നാൽ ഗൗരിയമ്മ കാരണം നോക്കി മഹിമയുടെ മുഖത്തോട്ടിട്ട് ഒന്നങ്ങ് കൊടുത്തിട്ട് പറയണേ, എടി ഞാൻ സ്വപ്നയെ എന്റെ മകനെ കൂട്ടുപിടിച്ചപ്പോൾ അന്ന് ഞാൻ നീയാണ് നല്ലതെന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നാൽ ഇന്ന് മുതൽ മകളായി കണ്ട നിന്നെ ഞാൻ വെറുത്തിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടടി നീ എന്റെ കുഞ്ഞിനെ അടിച്ചത്? നീ എന്റെ വീട്ടിൽ വന്ന് എന്റെ കുഞ്ഞ് ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ പല തവണകളായി നീ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവനെ ഇഷ്ടമാണെന്ന്. പക്ഷേ നിന്റെ പ്രവൃത്തിയിലൂടെ അത് തോന്നിയത് കൊണ്ടാണ് എന്റെ മകൻ നിന്നോട് ഇഷ്ടം തുറന്ന് പറഞ്ഞത്. പക്ഷേ അതിന് ഇത്ര വലിയൊരു പ്രതികാരം നീ അവന് കൊടുക്കണ്ടായിരുന്നു. ഇത്രമാത്രം തെറ്റൊന്നും എന്റെ മകൻ നിന്നോട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ എന്താണ് ഗൗരിയമ്മയും മഹിമയും തമ്മിലുള്ള പ്രശ്നമെന്നറിയാൻ സ്വപ്ന കാതോർക്കഴിട്ടാ. അങ്ങനെ മഹിമക്ക് ഒരു ഒന്നൊന്നര അടി കിട്ടാണ്. മഹിമ മൊത്തത്തിലാകെ ചുറ്റാണ്. മഹിമക്ക് സഹിക്കാൻ കഴിയില്ല.
ഇനി ഈ കേസ് ഇങ്ങനെ വിട്ടാൽ പോരാ, ഇനി ഇതിന് തിരിച്ചടി കൊടുത്തിരിക്കണം. പ്രതികാരം ചെയ്യേണ്ടവനെ പ്രതികാരം തന്നെ ചെയ്യണം. ആരാണ് ഇതിന് പിറകിൽ കളിക്കുന്നവനെ എങ്കിൽ അവളെ അവനെ പുറത്തു കൊണ്ടുവരണം. ഇനി എനിക്ക് തോന്നുന്നു സ്വപ്നയാണോ എന്നെ ഇട്ട് ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്, സ്വപ്നയാണോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്നൊരു തോന്നൽ മഹിമക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയാണോ തന്റെ വീഡിയോ എടുത്തിരിക്കുന്നത് എന്ന തോന്നലുകൊണ്ട് സ്വപ്നയുടെ പിറകെ മഹിമ നടക്കൂട്ടോ.